ഫോർട്ടുകൊച്ചി പുതുവത്സരാഘോഷങ്ങൾക്കൊരുങ്ങുമ്പോൾ ആഘോഷരാവുകൾക്ക് വർണ്ണത്തിളക്കം നൽകുകയാണ് ഫോർട്ടുകൊച്ചിയിലെ മഴമരം. വർണ്ണവിളക്കുകൾ തെളിഞ്ഞ മഴമരം കഴിഞ്ഞ 20 വർഷമായി ക്രിസ്മസ് പുതുവത്സരാഘോഷ കാഴ്ചയാണ്. കാർണിവലിന്റെ പ്രൗഢിയുയർത്തുന്നതാണ് പ്രകാശം ചൊരിയുന്ന മഴമുത്തശ്ശി.
ഫോർട്ട് കൊച്ചിയുടെ വീഥികളെല്ലാം വർണ്ണത്തിളക്കത്തിൽ പ്രകാശമയമാകുമ്പോൾ കണ്ണിന് ആനന്ദകരമായ രാത്രിക്കാഴ്ചയാണ് വർണ്ണവിളക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന മഴമരം. 2003-ലാണ് മഴമരം ക്രിസ്മസ് ട്രീയായി ആദ്യമൊരുക്കിയത്. പിന്നീട് എല്ലാ വർഷവും നൈറ്റ് യുണൈറ്റഡ് ക്ലബ്ബ് വർണ്ണമരമൊരുക്കി വരുന്നു. 9 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് ഇത്തവണ മഴമരത്തിൽ ക്രിസ്മസ് ട്രീ ഒരുക്കിയത്. പുതുവത്സരം വരെ ആഘോഷവീഥികളിൽ വെട്ടിത്തിളങ്ങി നിൽക്കും ഈ മരമുത്തശ്ശി. 1500 സീരിയൽ സെറ്റുകൾ, 100 മണികൾ, 180 നക്ഷത്രങ്ങൾ, 12 അടി ഉയരമുള്ള നക്ഷത്രം, 20 സാന്താക്ലോസുകൾ എല്ലാമുള്ളതാണ് പ്രകാശം പരത്തുന്ന മഴമരം. 3 ജനറേറ്ററുകളിലാണ് ലൈറ്റുകൾ തെളിയിക്കുന്നത്. ദിവസവും രാത്രി 6:30 മുതൽ 12 മണി വരെ മരം പ്രകാശം പൊഴിച്ചു നിൽക്കും. പുതുവത്സരത്തെ വരവേറ്റ് 31-ന് രാത്രി മുഴുവൻ ലൈറ്റുകൾ തെളിഞ്ഞിരിക്കും. janam, Kochi.